നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭാരതീയ വിശ്വാസമനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളിൽ ഒന്നാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത്? ഈ പുണ്യദിനത്തിൽ വ്രതമെടുക്കേണ്ടത് എങ്ങനെയാണ്? അതുപോലെ ശിവരാത്രി നാളുകളിൽ നമ്മൾ അറിയാതെ വരുത്തുന്ന പിഴവുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ശിവരാത്രി വരുന്നത് ദിവസം നിങ്ങൾക്കറിയാം, ആ ദിവസം ശിവരാത്രി വ്രതം എങ്ങനെ എടുക്കണം, അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ശിവരാത്രി വ്രതം എടുക്കുന്നത് സർവ്വ ഐശ്വര്യത്തിനും പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഈ വർഷത്തെ ശിവരാത്രി വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആ ആഗ്രഹം അടുത്ത ശിവരാത്രി ദിനത്തിൽ നിങ്ങൾക്ക്, അടുത്ത ശിവരാത്രിയോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഭഗവാനോട് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു സമർപ്പണ മനോഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ളതാണ്. അതിന് എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന രീതിയിൽ വ്രതം എടുക്കാൻ സാധിക്കുമെങ്കിൽ എടുക്കുക. അതിന്റെ ഫലം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അനുഗ്രഹമായി ചൊരിയുകയും ചെയ്യും എന്നുള്ളതാണ്. ദേവാസുരന്മാർ പാലാഴി മഥനം നടത്തിയപ്പോൾ ഉയർന്നു വന്ന കാളകൂട വിഷം ലോകത്തെ രക്ഷിക്കാനായി ഭഗവാൻ ശിവൻ പാനം ചെയ്തു. ആ വിഷം ഭഗവാന്റെ ഉള്ളിൽ പോകാതിരിക്കാൻ വേണ്ടി പാർവതീ ദേവി ഭഗവാന്റെ തൊണ്ടയിൽ പിടിക്കുകയും വിഷം പുറത്തു വരാതിരിക്കാൻ ഭഗവാൻ ഉറക്കമൊഴിച്ചിരിക്കുകയും ചെയ്തു. അതുപോലെ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരും ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഉറക്കമൊഴിച്ചിരുന്ന ഒരു രാവാണ് ശിവരാത്രി എന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഇനി വേറൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ആരാണ് വലിയവൻ എന്ന ഒരു തർക്കമുണ്ടായപ്പോൾ ഭഗവാൻ ശിവൻ ഒരു വലിയ അഗ്നിസ്തംഭമായി അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതിന്റെ ആദിയും അന്തവും കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. ഭഗവാൻ പരമേശ്വരന്റെ ഈ തേജസ്സിനെ ആരാധിക്കുന്ന ദിനമായും ശിവരാത്രിയെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല രീതിയിലുള്ള ഐതിഹ്യങ്ങളുണ്ടെങ്കിലും നമ്മൾ എപ്പോഴും പാലാഴി മഥനത്തെ കുറിച്ചുള്ള ഒരു ഐതിഹ്യമാണ് കേരളത്തിൽ പറയപ്പെടുന്നതും വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ശിവരാത്രി വ്രതം ഇനി എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു 2 ദിവസം മുൻപെങ്കിലും, 2 ദിവസം മുൻപ് തന്നെ നിങ്ങൾ വീടും പരിസരവും മത്സ്യമാംസാദികൾ ത്യജിക്കണം. അതായത് വീടും പരിസരവും വളരെയധികം വൃത്തിയാക്കുക. അതുപോലെ മത്സ്യമാംസാദികൾ വർജിക്കണം.
അതൊരു 3 ദിവസം മുന്നേ, അതായത് ശിവരാത്രി തൊട്ടൊരു 3 ദിവസം മുന്നേ തന്നെ നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിക്കരുത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ വ്രതം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ഒരു ആഗ്രഹമാണോ ഉദ്ദേശിച്ച് ആ വ്രതം നിങ്ങൾ എടുക്കുന്നത്, ആ ഒരു ആഗ്രഹം അടുത്ത ശിവരാത്രിക്കുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ആ ആഗ്രഹം നടന്നു കിട്ടുകയും ഉടനടി തന്നെ ചിലപ്പോൾ നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത ശിവരാത്രി ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുക്കുക, നിർബന്ധമൊന്നുമില്ല. പറ്റുന്നവർക്ക് ആഗ്രഹം സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ എടുക്കുക. തലേ ദിവസം, അതായത് ത്രയോദശിക്ക് ഒരിക്കൽ എടുക്കണം എന്നുള്ളതാണ്. അതായത് ശിവരാത്രിയുടെ തലേ ദിവസം നമ്മൾ ഒരിക്കൽ എടുക്കുകയും അത് അന്നത്തെ ദിവസം നമ്മൾ ഒരു നേരം ആഹാരം കഴിക്കുക, അതായത് അരി ആഹാരം ഒരു നേരം കഴിക്കുക. രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. അതുപോലെ ആ ഒരു ഒരിക്കൽ ഉണ്ണുന്നതിന്റെ തലേന്ന് തന്നെ മത്സ്യമാംസങ്ങൾ നമ്മൾ വർജിക്കണം, മത്സ്യമാംസങ്ങൾ നമ്മൾ കഴിക്കരുത്. പിറ്റേ ദിവസം, അതായത് ഒരു നോയമ്പ് പോലെ ഒരു ദിവസം ആചരിക്കുക. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് തലേ ദിവസം നമ്മൾ ഒരിക്കലും ഉണ്ണുക. ഒരിക്കലും ഉണ്ണുമ്പോൾ വലിച്ചു വാരി വ്രതത്തിന്റെ ആ ഒരു ദിവസം നിങ്ങൾ വലിച്ചു വാരി ഭക്ഷണം കഴിക്കരുത്. മിതമായ ഭക്ഷണം മാത്രം കഴിക്കുക. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവരാണെങ്കിൽ ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ നാമജപം എപ്പോഴും വായിലുണ്ടായിരിക്കണം, മനസ്സിലുണ്ടായിരിക്കണം. അത് ജപിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്കൊരു ചോദ്യം പ്രത്യേകം വരുന്നതാണ്, വീട്ടിലുള്ളവർക്ക് മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. നിങ്ങൾ വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അത് കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അതായത് ആ ഒരു ദിവസം, ആ ഒരു 3 ദിവസം നിങ്ങൾ മത്സ്യമാംസങ്ങൾ വീട്ടിൽ വർജിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇനി രാവിലെ കുളി കഴിഞ്ഞ് ഭസ്മക്കുറി തൊടണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. വളരെ വൃത്തിയായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് അലക്കി ഉണക്കിയ ഡ്രസ്സ് തന്നെ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ലഘുവായ ഭക്ഷണങ്ങൾ, അതായത് പഴവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ലഘുവായിട്ട് കഴിക്കാൻ നോക്കുക. ഒരു നേരം അരിയാഹാരം കഴിക്കുക തലേ ദിവസം. പിറ്റേ ദിവസം ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ അന്നത്തെ ദിവസം ജലപാനം പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് കഠിന വ്രതമാണ് വേണ്ടത്. അതായത് തലേ ദിവസം ഒരിക്കലുണ്ട് നമ്മൾ കിടന്നുറങ്ങിയാൽ രാവിലെ എഴുന്നേറ്റാൽ പിന്നെ ജലപാനം പാടില്ല. അതായത് അന്നത്തെ ദിവസം ഉറക്കൊഴിച്ചിരിക്കുകയും ഇത് ഈ ഒരു ശക്തി, മനസ്സിനൊരു ശക്തി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വ്രതം എടുക്കുക. ഇനി ഞാൻ ഒരു കുറഞ്ഞ വ്രതം എടുക്കാൻ പറയുന്ന രീതിയിൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. അതായത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് മരുന്ന് കഴിക്കുന്നവര് അങ്ങനെ കുറച്ച് വ്രതം, ഇങ്ങനെ വ്രതം അങ്ങനെയില്ല. ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് പല രീതിയിലും പല ആളുകളും വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം എടുക്കുക. അങ്ങനെ എടുത്താലും കുഴപ്പമില്ല, നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വ്രതം എടുക്കുക. പക്ഷേ എപ്പോഴും പ്യുവറായിട്ടുള്ള ഒരു വ്രതം എന്ന് പറയുന്നത് ജലപാനമില്ലാതെ തന്നെ വ്രതം എടുക്കുന്നതാണ് അതിന്റെ ശരിയായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. അന്നത്തെ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ ഭഗവാന് ഇളനീർ അഭിഷേകം അതുപോലെ ധാര ഒക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കമൊഴിക്കുന്നത് അന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലിരുന്ന് ഉറക്കമൊഴിക്കാം, ക്ഷേത്രത്തിൽ നിന്ന് ഉറക്കമൊഴിക്കാം. നിങ്ങൾക്ക് കൂവളമാല അല്ലെങ്കിൽ കൂവള ഇല ഒക്കെ ക്ഷേത്രത്തിൽ അന്നേ ദിവസം സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് കോടി പുണ്യം കിട്ടുന്നതിന്റെ ഒരു കാര്യമാണ്. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ അർപ്പണ മനോഭാവത്തോടെ ഭഗവാൻ അത് സമർപ്പിക്കാവുന്നതാണ്. ശിവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉറക്കൊഴിക്കുക എന്ന് പറയുന്നത്. രാത്രി മുഴുവൻ ഉറക്കൊഴിച്ചിരുന്ന് ശിവപുരാണമോ അല്ലെങ്കിൽ ശിവനാമമോ ഭജനങ്ങളോ ചൊല്ലി ഭഗവാനെ ധ്യാനിക്കണം. രാത്രിയിലെ 4 യാമങ്ങളിലും പൂജ നടത്തുന്നത് അത്യുത്തമമാണ് എന്ന് മനസ്സിലാക്കുക. വീട്ടിലാണെങ്കിൽ തിരി തെളിയിച്ച് തിരിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ശിവനാമങ്ങൾ, ശിവസ്തുതികൾ, ശിവസ്തോത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി പൂർണ്ണ ഉപവാസം അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ഒരിക്കലും ഉണ്ണുന്ന അന്ന് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, വെളുത്തുള്ളി, ഉള്ളി ഇങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതൊന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല. പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. അതുപോലെ ഈ ഒരു കോടി പുണ്യം ലഭിക്കുന്ന കൂവളത്തില ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരശുദ്ധിയേക്കാൾ ഏറ്റവും പ്രധാനം മനഃശുദ്ധിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ദേഷ്യം, അസൂയ, പരദൂഷണം എന്നിവ പാടെ ഒഴിവാക്കുക തന്നെ വേണം. പകല് ഉറങ്ങാൻ പാടില്ല, എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. ഈ കാര്യങ്ങൾ അത്രയും നിങ്ങൾ മനസ്സിലാക്കുക. വളരെ പൂർണ്ണമായിട്ടും ശരീരവും മനസ്സും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഏറ്റവും തികഞ്ഞ ഭക്തിയോടുകൂടി വേണം ശിവരാത്രി വ്രതം എടുക്കുന്നതിന്. അതുപോലെ പാരണ വീട്ടണമെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ക്ഷേത്രത്തിലാണ് ചിലവഴിക്കുന്നതെങ്കിൽ പാരണ വീട്ടിയതിന് ശേഷം വീട്ടിലേക്ക് പോരുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിലാണ് എങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാരണ വീട്ടിയതിന് ശേഷം മാത്രം ആഹാരം കഴിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലുള്ള ഈ ശിവരാത്രി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭക്തിയോടെ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വിളിപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു അർപ്പണവും സമർപ്പണവുമായിക്കൊണ്ട് ഭഗവാന്റെ ഈ ഒരു ശിവരാത്രി വ്രതം നിങ്ങൾക്ക് ആചരിക്കാനും എടുക്കാനും സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് എടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം കൂടി സമർപ്പിക്കുകയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വ്രതമെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ അടുത്ത ശിവരാത്രി ആകുമ്പോഴേക്കും നിങ്ങളുടെ ഒരു ആഗ്രഹം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ വീടില്ലാത്തവരാണെങ്കിലും എന്ത് ആഗ്രഹമാണെങ്കിലും അത് നിങ്ങളൊന്ന് ആഗ്രഹിച്ചു നോക്കൂ, ഭഗവാന്റെ മുന്നിലൊന്ന് സമർപ്പിച്ചു നോക്കൂ, നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ടും നടക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോവാതിരിക്കുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരാം. ഭഗവാന്റെ നിങ്ങൾക്ക് ഏറ്റവും പ്രസാദമായിട്ട് ഈ ഒരു ശിവരാത്രി ദിനത്തിൽ ലഭിക്കുന്ന ഒരു പ്രസാദം അല്ലെങ്കിൽ ഒരു പുണ്യം എന്താണെന്ന് അടുത്ത വീഡിയോയിലൂടെ പറയാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.